പോട്ടെ, ആളുകൾ കണ്ടാൽ പറയും മാഷ് പണ്ടത്തെ പോലെയൊന്നും അല്ലാതെ വല്ലാതെ മെലിഞ്ഞിരിക്കുന്നു എന്ന് പറയും. എന്റെ എഴുത്ത് മെലിഞ്ഞോ എന്ന് മാത്രം നിങ്ങൾ പരിശോധിക്കുക, അതാണ് എന്റെ ശരീരം, അല്ലാതെ ഈ കാണുന്നതല്ല എന്റെ ശരീരം. കരയാൻ പറ്റുന്നില്ലെങ്കിലും നിറയെ നിലവിളികളാണ്. കുറ്റബോധം പുറത്ത് കാണില്ലെങ്കിലും ഇരവിലൊരു പോള കണ്ണടയാറില്ല. ഈ 72-ാമത്തെ വയസ്സിൽ ഒക്കെ ആളുകളുടെ വിചാരം കവിതയൊക്കെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കാലം വന്നു എന്ന്. അങ്ങനെയൊന്നുമല്ല. 72 വയസ്സിലെ 72 വർഷങ്ങൾ കൊണ്ട് എഴുതിയ കവിത എഴുതാൻ സാധിക്കുകയുള്ളൂ. 25-ലോ 30-ലോ എഴുതുന്നത് ഒരു വിസ്ഡം പോയട്രിയേ അല്ല. ഷെല്ലിയും കീറ്റ്സും ഒക്കെ ഇമോഷണൽ ബാലചന്ദ്രനും ഒക്കെ ഇമോഷണൽ ഇൻറ്റൻസിറ്റിയുള്ള കവിതയാണ് അന്ന് എഴുതിയത്. വിസ്ഡം പോയട്രി അല്ല. അതിന് കാലമെടുക്കും, അതിന് ഒരുപാട് ജീവിതം പിന്നിടണം. അങ്ങനെയാണ് സാരമാഗോ ഒക്കെ നിക്കോസ് കസാൻസാക്കിസ് ഒക്കെ 50-ന് ശേഷമാണ് കൃതികളൊക്കെ എഴുതുന്നത്. അങ്ങനെയാണ്. അതുകൊണ്ട് ഞാൻ 72-ലെത്തിയപ്പോൾ എനിക്ക് വലിയ സന്തോഷമാകുക ചെയ്തത്, മറിച്ചല്ല. കാരണം ശരീരത്തിലൊക്കെ പോട്ടെ, ആളുകൾ കണ്ടാൽ പറയും മാഷ് പണ്ടത്തെ പോലെയൊന്നും അല്ലാതെ വല്ലാതെ മെലിഞ്ഞിരിക്കുന്നു എന്ന് പറയും. എന്റെ എഴുത്ത് മെലിഞ്ഞോ എന്ന് മാത്രം നിങ്ങൾ പരിശോധിക്കുക, അതാണ് എന്റെ ശരീരം, അല്ലാതെ ഈ കാണുന്നതല്ല എന്റെ ശരീരം. അതുകൊണ്ടാണ് ഇതെഴുതുന്നത്. പിന്നെ തീരാദാഹം. 72-ാം പിറന്നാളുണ്ണാൻ ഇലയിട്ടിരുന്ന എന്നെ പിന്നാമ്പുറത്തേക്ക് വിളിച്ച് ശബ്ദം താഴ്ത്തി അയാൾ ചോദിച്ചു, ഇവിടെ എങ്ങനെ എത്തി? 72-ാമത്തെ വയസ്സിൽ നീന്തിക്കയറിയ പുഴയിൽ ചുഴികളുണ്ടായിരുന്നില്ലേ? ഉറങ്ങിയ പുരയുടെ മീതെ വീഴാറായ മരങ്ങളുണ്ടായിരുന്നില്ലേ? നിരത്തിൽ മനുഷ്യരോടിക്കുന്ന വാഹനങ്ങളുണ്ടായിരുന്നില്ലേ? പകർച്ചവ്യാധികൾക്ക് എല്ലാ തവണയും വീട് തെറ്റുമോ? നീ കടന്നു പോകട്ടെ എന്ന് ചുഴലിക്കാറ്റിനെ ഭൂകമ്പത്തെ ആരെങ്കിലും വശങ്ങളിലേക്ക് മാറ്റി നിർത്തിയോ? നേർക്ക് വന്ന അസ്ത്രങ്ങളൊന്നും ഏൽക്കാതെ എങ്ങനെ പിന്നിട്ടു 70 ആണ്ട്? ഒരു ലോകമഹായുദ്ധവും 71 വർഷം നീണ്ടു നിന്നിട്ടില്ല. നീ എങ്ങനെ തനിച്ച് ഈ നീണ്ട യുദ്ധത്തെ അതിജീവിച്ചു? നിന്നെ സ്നേഹിച്ചവരോ വെറുത്തവരോ നീ ഇവിടെ എത്തും എന്ന് കരുതിയില്ല. മറയുന്നത് വരെ നിന്നെ നോക്കി നിന്ന അമ്മ പോലും നീ ഇത്രത്തോളം വരുമെന്ന് കരുതിയില്ല. അമ്മ തന്ന പൊതിച്ചോർ തീർന്നിട്ടേറെ കൊല്ലങ്ങളായിരുന്നു. നിന്നെപ്പറ്റി കണ്ട സ്വപ്നങ്ങളെല്ലാം ഇതിനു മുമ്പ് ഫലിക്കാനുള്ളതായിരുന്നു. നീയുമായുണ്ടാക്കിയ കരാറുകളെല്ലാം ഇതിനു മുമ്പ് പാലിക്കാനുള്ളതായിരുന്നു.
നിന്റെ കൂട്ടാളികൾ ഓരോരുത്തരായി വഴിയിൽ വീണിട്ടും പിന്തിരിഞ്ഞ് നോക്കാതെ നീ നടന്നു. നീ പിന്നിട്ടവരിൽ പലർക്കും നിന്നെ പിന്നിടാനുള്ള കരുത്തുണ്ടായിരുന്നു. ഇത്രയധികം കുടിച്ചിട്ടും ദാഹം അവശേഷിക്കുന്നുവോ? ഇത്രയധികം ഉണ്ടിട്ടും ഊണിലിപ്പോഴും സ്വാദ് അവശേഷിക്കുന്നുവോ? പിറന്നാൾ വിളമ്പിയ ഇലയിലേക്ക് തിരിഞ്ഞു നടക്കുമ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, കാണാൻ പറ്റില്ലെങ്കിലും നിറയെ മുറിവാണ്, കരയാൻ പറ്റുന്നില്ലെങ്കിലും നിറയെ നിലവിളികളാണ്, കുറ്റബോധം പുറത്ത് കാണില്ലെങ്കിലും ഇരവിലൊരു പോള കണ്ണടയാറില്ല. കുറച്ചുകൂടി ശബ്ദം താഴ്ത്തി എനിക്ക് മാത്രം കേൾക്കാവുന്ന ഒച്ചയിൽ ഞാൻ അവനോട് പറഞ്ഞു, ആകെയുള്ള സമാധാനം കോശങ്ങൾക്കോ കോപങ്ങൾക്കോ 70 ആയിട്ടില്ല എന്നതാണ്. ഞാനല്ലാതെ എന്നിലുള്ളതൊന്നും 70 പിന്നിട്ടില്ല എന്നതാണ്. നന്ദി.